ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിതാ കായ ഇട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് കായ വറക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് കായാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കായയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കനം കുറവായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. കായ ഞാൻ ഇതേപോലെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കനം കുറവായിട്ട് അരിഞ്ഞെടുക്കാം. കായ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കറ പോകാനായിട്ട്. കുറച്ച് കഴിഞ്ഞിട്ടത് വാർ വെള്ളം വാർത്ത് വെച്ചിട്ട് വറക്കാം. പിന്നെ ഒരു ഇത് മൂന്ന് കായാണ് കേട്ടോ. ഇത് മൂന്ന് കായ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കായും കൂടി എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ ഓണത്തിനൊക്കെ ശർക്കരപ്പേരി വാങ്ങുമ്പോൾ കിട്ടൂലേ, ഇതേപോലെ ചെറുതായിട്ടുള്ള കായ വറവ്, അതുപോലെ ഞാൻ അതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടിയിട്ട് ഇനി വെള്ളം വാർത്ത് വെച്ചിട്ട് വറുത്തെടുക്കാം. മഞ്ഞൾ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വറുത്തെടുക്കാം. ഒരു പാത്രത്തിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടിയിട്ട് വെള്ളമൊഴിച്ചിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി സൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവറിലാണ് കേട്ടോ ഇത് വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ടീസ്പൂണ് എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. എനിക്ക് ഇതുപോലെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. ഇതായിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്കിടാം. ഇനി അടുത്തിട്ട് കൊടുക്കാം.
ഒന്നും ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഓരോന്നോരോന്നായിട്ട് തന്നെ ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ബേക്കറിയിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ളതൊന്ന് കായ വറുത്തതും പിന്നെ ചക്ക വറുത്തതുമാണ് കേട്ടോ. ഇത് രണ്ടും എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഞാനിത് വറുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ മുന്നേ വറുത്തതിനെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല ടേസ്റ്റിൻ്റെ ഉപ്പ് എല്ലാം പാകമായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് മഞ്ഞൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ചിപ്സ് ഉണ്ടാക്കി നോക്കണേ. ഇതായി വന്നിട്ടുണ്ട്. ഇനി ഇതും കോരിയെടുക്കാം. ഇനി ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് മൊത്തം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുമായി വന്നിട്ടുണ്ട്. ഇനി ഇതും കോരിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ചെറുതായിട്ട്. എനിക്ക് ഇതുപോലെ ചെറുതായിട്ട് ഞാൻ മേടിക്കുമ്പോൾ മറ്റേ ശർക്കര ഉപ്പേരിയുടെ കൂടെ വാങ്ങില്ലേ, അതെനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഇതും ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ എന്താ പറയുക കായ വറുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതവിടെ ഒരാൾ ടേസ്റ്റ് നോക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചിപ്പു ഇവിടെ ടേസ്റ്റ് നോക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. കഴിച്ചോക്കെ എങ്ങനെ ഉണ്ട് നോക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം.
ചിപ്പുവിന് നല്ല ഇഷ്ടമായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനാട്ടോ ചിപ്പു പറയണേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ കായ വറുത്തതൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള കായ വറുത്താണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.